Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina യും Columbia യും സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടി. Columbia യ്ക്ക് വേണ്ടി ഡയസ് ഗോൾ നേടിയപ്പോൾ Argentina യുടെ സമനില ഗോൾ തിയാഗോ അൽമേഡയായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. എൻസോ ഫെർണാണ്ടസ് മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട് പുറത്തു പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മത്സരത്തിനിടയിൽ Argentina യുടെ ക്യാപ്റ്റനായ ലയണൽ Messi യും അതുപോലെ തന്നെ Columbia യുടെ സൂപ്പർ താരമായ James റോഡ്രിഗസും തമ്മിൽ പരസ്പരം ഒന്ന് കൊമ്പ് കോർത്തിട്ടുണ്ട്. വാഗ്വാദത്തിൽ ഏർപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഹാമിഷിനോട് ക്രിസ്ത്യൻ റൊമേറോ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഏറ്റുമുട്ടുന്ന സമയത്ത്, അതല്ലെങ്കിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് Messi അവിടേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. എന്നിട്ട് Messi അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണ് എന്നുള്ളത് TYC sports ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നീ പറഞ്ഞത് കോപ്പ അമേരിക്ക ഫൈനലിൽ അവർ ഞങ്ങളെ സഹായിച്ചു എന്നുള്ളതാണ്. നിന്റെ സംസാരം ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. ഇതാണ് Messi ദേഷ്യപ്പെട്ടുകൊണ്ട് James റോഡ്രിഗസിനോട് പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിൽ റഫറി Argentina യെ സഹായിച്ചിരുന്നു. അങ്ങനെ സഹായം ലഭിച്ചതുകൊണ്ടാണ് Argentina തങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടിയത് എന്നായിരുന്നു James റോഡ്രിഗസ് ആരോപിച്ചിരുന്നത്. ഇത് ലയണൽ Messi ക്ക് പിടിച്ചിരുന്നില്ല. ഇതേക്കുറിച്ചാണ് Messi ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. അതായത് നിന്റെ സംസാരം ഇപ്പോൾ കൂടുന്നുണ്ട് എന്നാണ് Messi ഇപ്പോൾ കലിപ്പിലായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് TYC sports ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിന് മുന്നേ തന്നെ James റോഡ്രിഗസ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. Argentina യെ വേദനിപ്പിക്കാൻ തങ്ങൾക്ക് കഴിയും എന്നായിരുന്നു ഹാമിഷ് പറഞ്ഞിരുന്നത്. ഏതായാലും ഈ മത്സരത്തിൽ സമനില കൊണ്ടാണ് ഇപ്പോൾ രണ്ട് ടീമുകളും പിരിഞ്ഞിട്ടുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.